ജിന്റോ, ഇത് സർക്കാരിന്റെ പോലീസ് നയത്തിനെതിരായി പെരുമാറിയവർക്കെതിരെ കർശനമായ നടപടി എടുത്തിട്ടുണ്ട്. അതാണ് സർക്കാരിന്റെ പ്രവർത്തന പരിപാടിയും നയവും. രണ്ട്, ഇതൊരു വീഴ്ചയാണ്, സമ്മതിക്കുന്നുണ്ട്. ആ വീഴ്ചക്ക് ഉത്തരവാദികളായ വളരെ പർപ്പസ്ഫുള്ളി ആരെങ്കിലും അതിനെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അവരെയും പിടികൂടുന്നതിന് സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്. ഇതിനപ്പുറം ഇനിയൊന്നും ചെയ്യാനില്ലല്ലോ എന്നാണ് അരുൺ ചൂണ്ടിക്കാണിക്കുന്നത്.
നിഷാദെ, അരുൺകുമാർ പറഞ്ഞ വാദത്തിൽ അദ്ദേഹത്തിന് അതിക്കവിഞ്ഞൊന്നും പറയാൻ പറ്റില്ല എന്നുള്ള ബോധ്യം എനിക്കുമുണ്ട്. ഒന്ന്, പോലീസ് നയത്തെക്കുറിച്ചിട്ട്, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ രണ്ടാമത് വരാം. ആദ്യം അദ്ദേഹം പറഞ്ഞത് ഈ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദചാമി ജയിൽ ചാടിയതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ നിരീക്ഷണങ്ങളാണ്. അദ്ദേഹം പറഞ്ഞ നിരീക്ഷണങ്ങളിലെ 90% ഇന്ന് രാവിലെ മുതൽ ഈ നിമിഷം വരെയുള്ള നമ്മുടെ വിവിധ ചാനലുകളിൽ വന്നിട്ടുള്ള വാർത്തകളിൽ നിന്ന് നമുക്കെല്ലാം ബോധ്യമായിട്ടുള്ള കാര്യമാണ്. അക്കാര്യം അക്കമിട്ട് അദ്ദേഹം നിരത്തുന്നതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഒറ്റപ്പെട്ട ഒരു വീഴ്ചയല്ല ഈ ജയിൽ ചാട്ടം, ഒരുപാട് വീഴ്ചകളുടെ തുടർച്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോ ഈ പരമ്പരയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് മുറിക്കാനുള്ള ആക്സോ ബ്ലേഡ് എവിടെ നിന്ന് കിട്ടി എന്ന് അന്വേഷിക്കണ്ടേ? അല്ലെങ്കിൽ ഒരു മാസത്തെ പ്ലാനിങ് നടന്നു എന്ന് പറയാം. അപ്പോൾ ഇത് ഇന്ന് ഈ ജയിൽ ചാടിയപ്പോൾ അവിടെ ഡ്യൂട്ടിയിലുണ്ടായ ഉദ്യോഗസ്ഥർക്കെതിരെ മാത്രം നടപടി സ്വീകരിച്ചാൽ പോരല്ലോ. ഒരു മാസമായിട്ട് പ്ലാനിങ് നടക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഡയറ്റ് അദ്ദേഹം മാറ്റിയിട്ടുണ്ടെങ്കിൽ, ഗോവിന്ദചാമി അയാളുടെ ഭക്ഷണ രീതി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് ഇവർ ശ്രദ്ധിച്ചില്ല? അവിടുന്ന് തുണി മോഷണം പോയിട്ടുണ്ട്, അല്ലെങ്കിൽ വേറെ രീതിയിൽ അദ്ദേഹം സ്വരുക്കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ട് എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? അപ്പൊ യാതൊരുവിധ ശ്രദ്ധയുമില്ലാതെയാണോ ജയിൽ സംവിധാനങ്ങൾ നടക്കുന്നത് എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ CCTV പരിശോധിച്ചില്ല, ഈ തുണിയെല്ലാം മോഷ്ടിക്കുന്നതോ അല്ലെങ്കിൽ 10-ാം ബ്ലോക്കിലെ നിരീക്ഷണ സംവിധാനം ഇല്ലാതാകുന്നതോ അവിടുത്തെ ഇലക്ട്രിക് ഫെൻസിംഗിൽ കറണ്ട് ഇല്ലാതാകുന്നതുമായി ബന്ധപ്പെട്ട വിഷയമോ, ഇതൊക്കെ ഗോവിന്ദചാമിയെ പോലെ ഒരു കൊടും കുറ്റവാളിക്ക് എങ്ങനെയാണ് ഈ വിവരങ്ങളൊക്കെ കിട്ടുന്നത്? അവിടുത്തെ ഇലക്ട്രിക് ഫെൻസിംഗിൽ കറണ്ട് പാസ് ചെയ്യുന്നില്ല എന്ന് എങ്ങനെ ഗോവിന്ദചാമി അറിഞ്ഞു? അപ്പൊ ഇതൊക്കെ ഇന്നലെ മാത്രം ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ മാത്രം കുഴപ്പമല്ല, ഇതൊരു സിസ്റ്റത്തിന്റെയാണ്. ആ സിസ്റ്റത്തിന്റെ പേര് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്എന്നാണ്. ഇനി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഇന്ന് കേരളത്തില് ഗോവിന്ദചാമി ജയിൽ ചാടിയപ്പോൾ അയാളുടെ ചിത്രങ്ങൾ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾക്ക് കൊടുത്തതും അയാളെ ഇന്ന് പിടിച്ചപ്പോൾ കണ്ട ദൃശ്യവുമായിട്ട് ഫോട്ടോയുമായിട്ട് ഒരു സാമ്യവുമില്ലല്ലോ. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? അദ്ദേഹത്തെ ഗോവിന്ദചാമിയെ പെട്ടെന്ന് പിടിക്കണ്ട എന്ന് പോലീസ് തീരുമാനിച്ചിട്ടാണോ അങ്ങനെ ഇപ്പോഴത്തെ സമീപകാലത്തെ ഒരു ദൃശ്യമല്ലാതെ മറ്റൊരു ചിത്രം കൊടുത്തത്? അപ്പൊ ഇവിടെ ഒരു കുഴപ്പമുണ്ട്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ നമുക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന, ഏത് സർക്കാർ കേരളം ഭരിച്ചാലും അവിടുത്തെ ഒരു സിസ്റ്റം നമുക്കറിയാമല്ലോ. കണ്ണൂർ സെൻട്രൽ ജയിൽ കുറെ ക്രിമിനലുകളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകം CPM-ന് വേണ്ടിയിട്ട് കൊലപാതകം നടത്തുന്ന കൊട്ടേഷൻ സംഘങ്ങളടക്കം ഭരിക്കുന്നു. ഇനി അത് മാത്രമാണോ, കണ്ണൂർ ജില്ലയിലെ ഇപ്പോഴത്തെ ജയിൽ ഉപദേശക സമിതി പോലും കൊലക്കേസ് പ്രതിയായിട്ടുള്ള ആളുകളാണ് നയിക്കുന്നത്. അപ്പൊ കൊലക്കേസ് പ്രതികൾ നയിക്കുന്ന ജയിൽ ഉപദേശക സമിതിയും ഗുണ്ടകളും കൊലക്കേസ് പ്രതികളും നയിക്കുന്ന ഭരിക്കുന്ന കണ്ണൂർ ജയിലിനകത്ത് ഇവിടെ ജയിൽ സംവിധാനത്തിൽ സുരക്ഷയില്ലെന്നുള്ള നിഷാദിന്റെ നിരീക്ഷണത്തോടെ എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം അവിടെ സുരക്ഷയുണ്ട്. അവിടെ ഈ കൊലപാതകികൾക്ക്, കൊടും കുറ്റവാളികൾക്ക് കൃത്യമായിട്ട് സുരക്ഷയുള്ളത് കൊണ്ടാണ് ഇതുപോലെ എളുപ്പത്തിൽ അയാൾക്ക് ജയിലിൽ ചാടി പുറത്തു പോകാൻ പറ്റുന്നത്. എല്ലാ സംവിധാനങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് ജയിൽ ചാടി പുറത്തു പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഈ കൊടും കുറ്റവാളികൾക്ക് കണ്ണൂർ ജില്ലയിൽ സുരക്ഷയുണ്ട്. അതിനകത്ത് കിടന്ന് സ്വർണം പൊട്ടിക്കാൻ പറ്റും, അതിനകത്ത് മയക്കുമരുന്ന് കടത്താൻ പറ്റും, അതിനകത്ത് കൊട്ടേഷൻ എടുക്കാൻ പറ്റും, അതിനകത്ത് ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്താൻ പറ്റും, സഹതടവുകാരെ ആക്രമിക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്യാനായിട്ട് അവിടുത്തെ കൊടും കുറ്റവാളികൾക്ക് സുരക്ഷയുണ്ട്. ആ സുരക്ഷയുടെ പേര് ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാർ എന്ന. ഇനി രണ്ടാമത്തത്, ഇവിടെ ഗോവിന്ദസ്വാമി പുറത്ത് ചാടിപ്പോയപ്പോൾ കേരളത്തിലെ പൊതുസമൂഹം വല്ലാതെ ഭീതിയിലാണ്ടു എന്നുള്ള കാര്യത്തിൽ സത്യമാണല്ലോ. ഇവിടെ വനിതാ മതിലൊരുക്കിക്കൊണ്ട് സ്ത്രീ സുരക്ഷ ഒരുക്കാൻ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോഴാണ് ഗോവിന്ദസ്വാമിയെ പോലെ ഒരു കൊടും കുറ്റവാളി, സൗമ്യ കേസിലെ നരാധമനായ കൊടും കുറ്റവാളി ഇന്ന് ജയിൽ ചാടി പോകുന്നത്. എന്നിട്ട് എത്രയോ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള പോലീസിൽ അറിയപ്പെടുന്നത്, പോലീസിൽ അറിയിക്കുന്നത്. അതെന്തുകൊണ്ടാണ് പോലീസിൽ അറിയിക്കാൻ വൈകിയത്? അപ്പോ CC ആ 3-4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് കേരള പോലീസിനെ അറിയിക്കുന്നു. വേണമെങ്കിൽ രക്ഷപ്പെട്ട് പൊക്കോട്ടെ എന്ന് ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അത് ആരൊക്കെയാണ് ആ സിസ്റ്റത്തിൽ ഉൾപ്പെട്ടത്? ഇനി ഒരു കാര്യം കൂടി, ഇവിടെ സസ്പെൻഷൻ ഇന്നലെ രാത്രി ജോലി ചെയ്ത ഉദ്യോഗസ്ഥർക്ക് മാത്രമല്ല കൊടുക്കേണ്ടത്. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഈ പ്ലാനിംഗ് നടന്നു എന്ന് ഇവർ പറയുന്നുണ്ടെങ്കിൽ അതിൽ ആരൊക്കെ വീഴ്ച വരുത്തിയിട്ടുണ്ട് അവരെയൊക്കെ എണ്ണി കണ്ടുപിടിച്ച് പറയണം. ഇനി അരുൺകുമാർ പറയുന്ന പോലീസ് നയം, ഇവരെല്ലാ ചർച്ചയിലും പറയുന്നതാണ് കേരളത്തിലെ പോലീസ് ഇന്ത്യയിലെ ഒന്നാം നമ്പർ പോലീസാണെന്ന്. അത് 2016 തൊട്ടല്ല, കേരള പോലീസ് പതിറ്റാണ്ടുകൾ മുമ്പ് തന്നെ വലിയ അന്വേഷണ മികവുള്ള സേനയാണ്. കേരള പോലീസിനെ കുറിച്ചിട്ട് നമുക്ക് വലിയ ബഹുമാനകരമായിട്ടുള്ള ഒരുപാട് നേട്ടങ്ങൾ ആർജിച്ചിട്ടുള്ള ഒരു സേനയാണ്. അത് 2016-ന് ശേഷം മാത്രം സംജാതമായ ഒരു പ്രത്യേക പ്രതിഭാസമല്ല. ഇനി നിങ്ങളുടെ പോലീസ് നയം അനുസരിച്ചിട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നതെങ്കിൽ RSSകാരെ, RSSന്റെ ഉന്നത നേതാക്കന്മാരെ 10 ദിവസത്തെ ഇടവേളകളിൽ പോയി കണ്ട ADGP MR Ajith കുമാറിനെ ഇപ്പോഴും സംരക്ഷിച്ച് പൊതിഞ്ഞു പിടിക്കുന്നതാണോ പിണറായി വിജയന്റെ പോലീസ് നയം? നിങ്ങളത് പറയണ്ടേ? ശബരിമലയിലേക്ക് അനധികൃതമായിട്ട് ട്രാക്ടർ യാത്ര നടത്തിയപ്പോൾ ട്രാക്ടർ ഓടിച്ച ഉദ്യോഗസ്ഥനെതിരെ മാത്രമല്ലേ കേസെടുത്തുള്ളൂ? എന്തുകൊണ്ട് MR Ajith കുമാറിനെ പ്രതിയേർത്തില്ല? പൂരം കലക്കിയതിന്റെ റിപ്പോർട്ടിൽ പ്രതിയേർക്കപ്പെടണമെന്നുള്ള കൃത്യമായ നിരീക്ഷണം DGPയുടെ റിപ്പോർട്ടിൽ പോലുമുള്ള MR Ajith Kumar എന്ന മുൻ ADGP, ക്രമസമാധാന പാലന ചുമതലയുള്ള ADGPക്കെതിരെ എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? അത് നിങ്ങളുടെ പോലീസ് നയത്തിന്റെ ഭാഗമാണോ?
ശരി, അപ്പൊ സംസ്ഥാന സർക്കാരിന്റെ പോലീസ് നയത്തെക്കുറിച്ചുള്ള വാക്കുകൾ അംഗീകരിക്കാൻ കഴിയാത്തതല്ല, അർത്ഥശൂന്യമാണെന്ന് പറയുന്ന
അങ്ങനെയാണെങ്കിൽ ADGP നടത്തുന്നതാണ് നിങ്ങളുടെ പോലീസ് നയമെന്ന് നിങ്ങൾ സമ്മതിച്ചു തരേണ്ടി വരും.